Hello guys, welcome back to channel. എല്ലാവരും ഹാപ്പി അല്ലേ? നമ്മളിപ്പോ ഗോൾഡ് സൂക്കിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ കൂടി കാണിക്കാൻ വിചാരിച്ചു. ഗോൾഡ് സൂക്ക് എന്ന് പറയുമ്പം ഒരുപാട് സ്വർണ്ണക്കടകളുള്ള ഒരു സ്ഥലമാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ദീപകിൻ്റെ അടുത്ത് പറഞ്ഞതാണ്, എന്തായാലും ഇത് വ്ലോഗ് എടുത്തോ, നല്ല രസമാണ് കാണാനൊക്കെ. അപ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ.
അപ്പോൾ ഇതാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം വൈകുന്നേരമൊക്കെ ആയി. ഞങ്ങൾ വേറൊരു സ്ഥലത്ത് പോയിട്ട് വരികയാണ് കേട്ടോ. ഇന്നൊരു ഉത്രാട ഉത്രാട ദിവസമാണ്. അപ്പം നമുക്ക് ഒരുപാട് പരിപാടികളുണ്ട്. അപ്പം ഇതൊരു ടണലാണ് കേട്ടോ, ഷിൻഡഗ ടണൽ എന്ന് പറയും. നമ്മൾ അണ്ടർ വാട്ടർ ടണലാണ്, സീൻ്റെ ഉള്ളിൽ കൂടെയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഇൻഫിനിറ്റി ബ്രിഡ്ജാണ് കേട്ടോ. കൊണ്ട് യു എ ഫ്ലാഗിൻ്റെ ലൈറ്റ് അവിടെ കിടക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ നേരെ പോയത് ദീപകിൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്ലാറ്റിലോട്ടാണ് കേട്ടോ. സമീൽ എന്നാണ് ഫ്രണ്ടിൻ്റെ പേര്. അപ്പോൾ ഫ്രണ്ടിനെയും കൂട്ടിയിട്ട് പോവുകയാണ്. അവിടെ അടുത്താണ് ആളുടെ താമസം. അപ്പോൾ അത് ആളെയും കൂട്ടി നമ്മൾ പോവുകയാണ് കേട്ടോ. ആദ്യം തന്നെ നോക്കിയൊരു ഡയമണ്ട് റിങ്. ഇത് എത്ര വലിപ്പമുള്ള റിങ്ങാന്ന് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ എന്ന് എനിക്കറിയില്ല. പിന്നെ ഇവിടെ നോക്കിയൊരു ആൾക്കൂട്ടം. അപ്പോഴാണ് പറഞ്ഞത് സീറോ ഇതിലെ പണിക്കൂലിയിൽ നമുക്കവിടെ സ്വർണം കിട്ടുന്നത്. അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? അത്രയും വലിയ ആഭരണങ്ങളല്ലേ? ഞാൻ കണ്ടപ്പോൾ ആകെ അതിശയിച്ച് പോയിട്ടോ ഈ ഒരു സ്ഥലം. അത്രയും വലിയ, എന്താ പറയുക, എത്ര വലിയ സ്വർണ്ണമൊക്കെ ആരെങ്കിലും ഇടുമെന്ന് തന്നെ ഞാൻ വിചാരിച്ചു പോയി. ദീപകിൻ്റെ അടുത്ത് ചോദിക്കുകയും ചെയ്തു, ഇതൊക്കെ ആരെങ്കിലും ഇടുമോ? അപ്പോൾ ദീപക് വെറുതെ കളിയാക്കിയിട്ട് ചോദിക്കാം, നിനക്കിത് വേണോ, ഞാൻ മേടിച്ചതാന്ന്. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട എന്നുള്ളത്. അപ്പം ഞാൻ കുറേ അവിടെ നോക്കി നിന്ന് ഇങ്ങനെ പോയി. ഇത് ഒരു ഗിന്നസ് റെക്കോർഡിലുള്ള ഒരു റിങ്ങാണ് കേട്ടോ. നോക്കിയേ, മോതിരാണ് സംഭവം. കണ്ടാൽ തോന്നുമോ നിങ്ങൾക്ക് മോതിരാന്നുള്ളത്? പിന്നെ അതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ രണ്ട് സൈഡിലും സ്വർണം അതുപോലെ ഡയമണ്ട്സും ഒക്കെ ഉള്ളൊരു ഇതാണ്. അതിനിടയിൽ നമുക്കൊരു ലൈറ്റിൻ്റെ ഷോപ്പ് ഞാൻ കണ്ടു. അപ്പോൾ അവിടെ ഒന്ന് കയറി ജസ്റ്റ് ഫോട്ടോ ഒക്കെ ഒന്ന് എടുത്തു കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ തിരിച്ചു പോരുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഇത്രയും വലിയ സ്വർണം ഇതൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ ഇതാണ് ആ സ്ട്രീറ്റ്. നമ്മൾ രണ്ട് സൈഡിലും സ്വർണം അതുപോലെ ഡയമണ്ട്സ് ഒക്കെ ഉള്ളൊരു ഇതാണ്. നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ പോകണം കേട്ടോ. അങ്ങനെ അതാ നമ്മൾ നേരെ പൂ മേടിക്കാൻ പോയിട്ട്, അന്നൊരു ഉത്രാട ദിവസമായിരുന്നു. അപ്പം എന്തായാലും വീട്ടിൽ പോയിട്ട് പൂവൊക്കെ ഇടണം, അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളിതാ പൂ മേടിക്കാൻ നേരെ പോന്നു. എന്തായാലും ഓണത്തിൻ്റെ വ്ളോഗ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തായാലും നിങ്ങൾ പോയി കാണണം, കാണാത്തവരാണെങ്കിൽ. ഇത് ഞങ്ങൾ ആ ഗോൾഡ് സൂക്കിക്ക് പോകുമ്പോൾ എടുത്തൊരു വ്യൂ ആണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എന്തായാലും സൺസെറ്റ് കാറിൻ്റെ ബാക്ക് സൈഡ് ആയതുകൊണ്ട് ഞാൻ ഗ്ലാസ്സിൽ ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ എഫ് എമ്മിൽ കുറേ ഓണപ്പാട്ടും കാര്യങ്ങളൊക്കെ കേട്ട് ഇങ്ങനെ പോരായിരുന്നു കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു ചെറിയ ഷോർട്ട് മിനി വ്ളോഗ്. അപ്പോൾ അടുത്ത വ്ളോഗ് വരുന്നതായിരിക്കും വരെ ബൈ ബൈ.